ഓം ശാന്തി. മനസാ സേവനത്തിനുള്ള അവ്യക്ത നിർദ്ദേശം. ബാബു പറയുകയാണ്, മനസാ സേവനം ചെയ്യുന്നതിന് മനസ്സിനെയും ബുദ്ധിയെയും വ്യർത്ഥമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിൽ നിന്നും മുക്തമാക്കി വയ്ക്കുക. മനസ്സോ ബുദ്ധിയോ വ്യർത്ഥതയിലേക്ക് പോകാതെ ഇരിക്കുക എന്നുള്ളതാണ് മനസാ സേവനത്തിന്റെ ആദ്യത്തെ പടി. എന്നിട്ട് മന്മനാഭവ എന്ന മന്ത്രത്തെ സഹജമായി സ്വരൂപത്തിലേക്ക് കൊണ്ടുവരണം. ആരാണോ ശ്രേഷ്ഠ ആത്മാക്കളായിട്ടുള്ളത് അവരുടെ ശ്രേഷ്ഠമായ സങ്കല്പം ശക്തിശാലിയാണെങ്കിൽ, ശുഭഭാവനയുണ്ടെങ്കിൽ, ശുഭകാമനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ശ്രേഷ്ഠ ആത്മാക്കൾക്ക് മനസ്സുകൊണ്ട് മറ്റുള്ള ആത്മാക്കൾക്ക് ശക്തിയുടെ ദാനം കൊടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും വ്യർത്ഥതയിൽ നിന്നും മുക്തമാക്കി വെക്കണം. അതിനുള്ള വിധി എന്താണ്? മന്മനാഭവ എന്ന മന്ത്രത്തെ യൂസ് ചെയ്യണം. എന്നിട്ട് അതിന്റെ സ്വരൂപമാണ്. അങ്ങനെയുള്ള ആത്മാക്കളുടെ മനസ്സിലെപ്പോഴും മറ്റുള്ള പ്രതി ശുഭഭാവനയും ശുഭകാമനയും ഉണ്ടാകും. അവരുടെ സങ്കല്പങ്ങൾ വളരെ പവർഫുൾ ആയിരിക്കും. അതുകൊണ്ട് അവരുടെ സേവനവും വളരെ ഈസി ആയിട്ട് നടക്കും. ഓം ശാന്തി.